Welcome back to Ideal Tech Master. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ ടെക്കല്ല, കുക്കിംഗ് ആണ്. അതായത് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ബിരിയാണിയാണ്, അതായത് തലശ്ശേരി ദം ബിരിയാണി. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്നൊരു ചെറിയൊരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഫംഗ്ഷനിലേക്ക് ഏകദേശം ഒരു 50 പേർക്കുള്ള ബിരിയാണിയാണ് നമ്മളിന്ന് കുക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരുപാട് ലിമിറ്റേഷൻസ് ഉള്ള വീഡിയോ ആണ്. അതായത് നമുക്കെല്ലാവർക്കും അറിയാം, മഴ ഒരു രക്ഷയില്ലാത്ത രീതിയിലാണ് മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മഴയുടെ പ്രശ്നങ്ങളുള്ളവർ നമുക്കിന്ന് ഇൻഡോറിലാണ് നമ്മൾ ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെതായ ഒരുപാട് പരിമിതികൾ വീഡിയോയ്ക്ക് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും സദയം ക്ഷമിക്കുക, വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ thalasseri biryani ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് ചെയ്യണം, നമ്മൾ ബിസ്ത ഉണ്ടാക്കാൻ പോകണം. ബിസ്ത ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ചെറിയൊരു ഉരുളി എടുത്തിട്ട് നമ്മുടെ അടുപ്പിലോട്ട് ഇതേ വെച്ച് കൊടുത്തിട്ട്, അപ്പോൾ നേരെ ചട്ടി നല്ലോണം ചൂടായി കഴിഞ്ഞപ്പോൾ നമ്മൾ ഓയിൽ, അതായത് നമ്മൾ പാം ഓയിലാണ് ഉപയോഗിക്കുന്നത്. ഓയിൽ ഇതേ നമ്മൾ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഏകദേശം നമ്മളൊരു 1.5 ലിറ്ററോളം ഓയിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഓയിൽ ചൂടാവുന്നോടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം, കാരണം എന്നിട്ട് വേണം നമ്മുടെ ഉള്ളി നമുക്ക് ഇതിനകത്തിട്ടിട്ട് പൊരിച്ചെടുക്കാൻ. അപ്പൊ എണ്ണ നമ്മുടെ നല്ല രീതിയിൽ ചൂടായി വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഉള്ളി പൊരിച്ചെടുക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ആദ്യം നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരി നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. അപ്പൊ ആദ്യം തന്നെ നമ്മുടെ അണ്ടിപ്പരിപ്പ് ഇതിനകത്തേക്ക് ഇടാൻ പോവാണ്. അപ്പൊ നമ്മുടെ അണ്ടിപ്പരിപ്പ് ഇട്ടുകൊണ്ട് തന്നെ നല്ല ഹീറ്റ് ആയത് കാരണം പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ മുന്തിരി നമ്മൾ ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. അപ്പൊ മുന്തിരി നമ്മൾ കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. അപ്പൊ മുന്തിരി വളരെ പെട്ടെന്ന് തന്നെ കോരി എടുക്കണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. അപ്പൊ നമ്മുടെ തലശ്ശേരി ബിരിയാണിയുടെ രുചിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു വറുത്ത സവോളയാണ്. ഈ വറുത്ത സവോളയാണ് തലശ്ശേരി ബിരിയാണിക്ക് ആ ഒരു ടേസ്റ്റ് നൽകുന്നത്. അപ്പൊ നമ്മുടെ സവാള ഗോൾഡൻ കളറിലേക്ക് മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ബിസ്ത ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, കറക്റ്റ് ഗോൾഡൻ കളർ ആകുമ്പോൾ തന്നെ നമ്മൾ കോരി മാറ്റാൻ ശ്രദ്ധിക്കണം. അതായത് ബിസ്തയുടെ മൂപ്പ് കൂടി കഴിഞ്ഞാൽ ബിരിയാണിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. അപ്പൊ നമ്മുടെ സവാള കറക്റ്റ് ഗോൾഡൻ കളറിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മളിത് വേഗം വാരി മാറ്റുകയാണ്. അപ്പൊ നമ്മുടെ ഈ സവാള വാരി മാറ്റുന്ന ഈ ഒരു സവാള നേരെ നമ്മൾ ഒരു പേപ്പറിലേക്കൊക്കെ വിരിച്ചിട്ടാണെങ്കിൽ നല്ല രീതിയിൽ എണ്ണയൊക്കെ വലിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടും. അപ്പൊ നേരെ നമ്മൾ രണ്ടാമത്തെ റൗണ്ട് പിസ്ത നമ്മൾ വറുത്തെടുക്കാൻ പോവാണ്. അപ്പൊ ഇതും നമ്മൾ അതേപോലെ തന്നെ നേരത്തെ നമ്മൾ വറുത്തെടുത്ത പോലെ കറക്റ്റ് ഗോൾഡൻ ബ്രൗൺ കളറിൽ നമ്മൾ വറുത്തെടുക്കാം.
അപ്പൊ നമ്മുടെ ബിസ്ത നമ്മൾ വറുത്ത് ഫുള്ളായിട്ട് നമ്മൾ തീർത്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ തലശ്ശേരി ബിരിയാണിക്കുള്ള മസാല നമ്മൾ മിക്സ് ചെയ്യാൻ പോവാണ്. അപ്പൊ നമ്മുടെ ചെറിയ ഉരുളി അതേ നമ്മൾ ഇത് മെന്ന് എടുത്ത് മെല്ലെ അങ്ങ് മാറ്റാൻ പോവാണ്. അതിനുശേഷം നമ്മുടെ വലിയ ഉരുളി നമ്മൾ സ്റ്റവിലേക്ക് കയറ്റി വെക്കുകയാണ്. അപ്പൊ നമ്മുടെ ഉരുളി അതേ ചൂടായിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മുടെ നേരത്തെ നമ്മൾ വറുത്ത ഉള്ളി വറുത്ത അതേ എണ്ണ തന്നെ നമ്മൾ കുറച്ച് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. അതിനുശേഷം കുറച്ച് ഡാൽഡ കൂടി നമ്മൾ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പൊ ഇപ്പൊ നിങ്ങൾ പലരും വിചാരിക്കുന്നുണ്ടാവും, അതായത് മസാല മിക്സ് ചെയ്യാൻ എന്തിനാണ് ഇതിനകത്ത് എണ്ണ ഒഴിച്ചു തന്നെ? എണ്ണ ഒഴിക്കാതെ മിക്സ് ചെയ്യുന്ന മസാല ഉണ്ടാക്കുന്ന ആളുകളുണ്ട്, എണ്ണ ഒഴിച്ചുണ്ടാക്കുന്നുണ്ട്. അതായത് എനിക്ക് എണ്ണ ഒഴിച്ച് ഉണ്ടാക്കുന്നതാണ് കുറച്ചും കൂടി കംഫർട്ടായിട്ട് തോന്നിയത് കൊണ്ടാണ് ഞാൻ എണ്ണ ഒഴിച്ചുണ്ടാക്കിയത്. അല്ലാത്തവർക്ക് അങ്ങനെയും ചെയ്യാം, അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെയാണ്. അപ്പൊ നമ്മുടെ ഉരുളിക്കകത്ത് എണ്ണ നമ്മൾ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനകത്തേക്ക് നമ്മൾ ബാക്കിയുള്ള, അപ്പൊ ഏകദേശം നമ്മളൊരു 5 കിലോ സവാളയാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ ബാക്കിയുള്ള സവാള നമ്മൾ ആദ്യം വറക്കാൻ വേണ്ടി 2.5-2.5 കിലോളം എടുത്തു. ബാക്കിയുള്ള സവാള നമ്മൾ വഴറ്റിയെടുക്കാൻ പോവാണ്. അപ്പൊ നമ്മൾ ഇന്നിപ്പോ ഇവിടെ വെക്കാൻ പോകുന്ന ഏകദേശം ഒരു 50-55 പേർക്കുള്ള ഭക്ഷണമാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. അതായത് 8 കിലോ റൈസ് നമ്മൾ എടുത്തിട്ടുണ്ട്, ഏകദേശം ഒരു 9-10 കിലോയോളം നമ്മൾ ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പൊ അതിനകത്തേക്ക് നമ്മൾ എടുത്തിരിക്കുന്ന സവാള എന്ന് പറഞ്ഞാൽ ഏകദേശം 5 കിലോയാണ്. ഏകദേശം 2.5 കിലോ നമ്മൾ ബിസ്താക്കി എടുത്തിട്ടുണ്ട്. ബാക്കി നമ്മൾ ഇതേപോലെ മസാലയ്ക്ക് വേണ്ടിയിട്ട് വഴറ്റാനും എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ സവാള പെട്ടെന്ന് വഴന്നു വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേ കുറച്ച് കല്ലുപ്പ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ biryani വെക്കുമ്പോൾ എപ്പോഴും കല്ലുപ്പിടുന്നതാണ് നല്ലത്, കുറച്ചും കൂടി രുചി കൂടുന്നതിന് വേണ്ടിയിട്ട്. അപ്പൊ നമ്മുടെ സവാള ഏകദേശം വഴണ്ടു വന്നിട്ടുണ്ട്. അപ്പൊ അതിനകത്തേക്ക് നമ്മളിനി ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ ഇടാൻ പോവുകയാണ്. അപ്പൊ ഏകദേശം നമ്മൾ ചതച്ച് വെച്ചേക്കാണ്. ഏകദേശം ഒരു 350-400 ഗ്രാമോളം ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിന്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നോടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. അതായത് വഴറ്റിയ സവാളക്കകത്തേക്ക് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കഴിയുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ഒരു മണമാണ് വരാൻ പോകുന്നത്. അതായത് പാചകം ചെയ്യുന്നവർക്ക് എപ്പോഴും അറിയാമായിരിക്കും ആ ഒരു മണത്തിന്റെ ഫീൽ എന്ന് പറഞ്ഞാൽ അത് അനുഭവിച്ചവർക്ക് മാത്രമേ അറിയുള്ളൂ. അതേപോലെ തന്നെ ഈ ഒരു സാധനം വഴറ്റുന്ന സമയത്ത് നമ്മൾ തീ മാക്സിമം കുറച്ചിടുക. അതായത് കൂട്ടിയിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കഴിഞ്ഞ് അടി പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ മാക്സിമം തീ കുറച്ചിട്ടിട്ട് നമ്മളിതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പൊ നമ്മുടെ ഇഞ്ചിയുടെയും പച്ചമുളകിന്റെ ഒക്കെ ഏകദേശം ഒരു പച്ചമണം മാറി വന്നിട്ടുണ്ട് ഇപ്പം. അപ്പൊ നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. അതേപോലെ തന്നെ നമ്മുടെ തലശ്ശേരി ബിരിയാണിയുടെ ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ തലശ്ശേരി ബിരിയാണിക്കുള്ള മസാലയാണ്. അപ്പൊ നമ്മളിവിടെ തലശ്ശേരി ബിരിയാണിക്കുള്ള മസാല പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ thalasseri biryani ഉണ്ടാക്കുമ്പോൾ നമ്മൾ ആകെ ഉപയോഗിക്കുന്ന മസാല എന്ന് പറഞ്ഞാൽ ഈ ഒരു മസാല മാത്രമേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പൊ നമ്മുടെ മസാല എല്ലാം കൂടി നമ്മൾ മിക്സ് ചെയ്തെടുത്തു. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇടാൻ പോകണം. ഏകദേശം 2 കിലോയുടെ അടുത്ത് നമ്മൾ തക്കാളി എടുത്തിട്ടുണ്ട്. ആ തക്കാളി നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ്.
അപ്പൊ നമ്മുടെ തലശ്ശേരി ബിരിയാണിയുടെ മസാല ഉണ്ടാക്കുന്നതിൽ ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അതായത് ഏലക്ക, ഗ്രാമ്പു, പട്ട, ജാതിക്ക, ജാതിപത്രി, അതേപോലെ ചെറുജീരകം, വലിയ ജീരകം, സാജീരകം, അതേപോലെ കുരുമുളക്, അതേപോലെ ബേ ലീഫ്, ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ടാണ് നമ്മുടെ തലശ്ശേരി ബിരിയാണിയുടെ മസാല ഉണ്ടാക്കുന്നത്. അപ്പൊ നമ്മുടെ മസാലയ്ക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാൻ പോവാണ്. അതായത് നമ്മൾ ചിക്കനിലേക്കുള്ള ഉപ്പ് നമ്മൾ പിന്നെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പിന്നെ നമ്മൾ ലാസ്റ്റ് ഇട്ട് കൊടുക്കും. അപ്പൊ നമ്മുടെ തക്കാളിയൊക്കെ നല്ല രീതിയിൽ തന്നെ വഴണ്ടു വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇനി അതിനകത്തേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. അപ്പൊ ഈ biryani മസാലയ്ക്കകത്തേക്ക് തൈര് ഒഴിക്കുമ്പോൾ ഒരു പ്രത്യേക മണം, ഒരു പ്രത്യേക രുചിയായിരിക്കും മസാലയ്ക്ക്. അതായത് biryani ഉണ്ടാക്കുന്നവർക്ക് അറിയായിരിക്കും, തൈര് ഒഴിച്ചു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഫീലാണ് ഈ മസാലയ്ക്ക്. അപ്പൊ നമ്മുടെ മസാല ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇതിനകത്തേക്ക് നമ്മൾ ഇനി നമ്മുടെ ചിക്കൻ എടുത്തിടാൻ പോവാണ്. അപ്പൊ ഏകദേശം 10 കിലോ ചിക്കനാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പൊ ഇനി നമ്മുടെ ഈ ചിക്കൻ നമ്മുടെ മസാലയ്ക്കകത്തേക്ക് നല്ല രീതിയിൽ നമ്മൾ ഇളക്കി മിക്സ് ചെയ്യാൻ പോവാണ്. അപ്പൊ നമ്മുടെ ചിക്കൻ മസാലയ്ക്കകത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തു. അപ്പൊ നമ്മുടെ ചിക്കനിലേക്കുള്ള ഉപ്പും കൂടി നമ്മൾ ഇട്ടിട്ട് നമ്മുടെ ചിക്കൻ നമ്മൾ വേകാൻ വേണ്ടി വെക്കുകയാണ്. അപ്പൊ നമ്മുടെ ഉപ്പ് ചിക്കനിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി നമ്മൾ ഇതുപോലെ ഇങ്ങനെ വെതറി കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ ചിക്കൻ നല്ലപോലെ ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യാൻ പോവാണ്. അപ്പൊ നമ്മുടെ ചിക്കൻ ഏകദേശം നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന പിസ്ത നമ്മൾ ആഡ് ചെയ്യാൻ പോവാണ്. അപ്പൊ നമ്മുടെ പിസ്ത നമ്മൾ ഇതേ കൈകൊണ്ട് നല്ല രീതിയിൽ തന്നെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ പൊടിച്ചെടുക്കണം. അപ്പൊ നല്ലതുപോലെ ഇങ്ങനെ പൊടിച്ചതിന് ശേഷം നമ്മുടെ ചിക്കനിനകത്തേക്ക് നമ്മൾ ഇതുപോലെ നമ്മുടെ പിസ്ത ആഡ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. എന്നിട്ട് നമ്മൾ നല്ലതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഒരുപാടിട്ട് ഇളക്കി കൊടുക്കുന്ന അത്ര നല്ലതല്ല, കാരണം നമ്മുടെ ചിക്കൻ പൊടിഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ മല്ലിച്ചപ്പും പുതിനയും കൂടി നമ്മൾ വെതറിയതിന് ശേഷം നമ്മളിത് ഇറക്കി വെക്കാൻ പോവാണ്. അപ്പൊ നമ്മുടെ ചിക്കൻ നമ്മളിത് ഇറക്കി വെച്ചു. നമ്മുടെ റൈസ് വെക്കാനുള്ള കറി നമ്മൾ കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ 8 കിലോ റൈസാണ് വെക്കുന്നത്. 8 കിലോയ്ക്ക് 1 കിലോയ്ക്ക് 1.5 ലിറ്റർ വെള്ളം വെച്ചിട്ട് നമ്മൾ 12 ലിറ്റർ വെള്ളം നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇനി റൈസ് നമ്മൾ ഇതിനകത്തേക്ക് ഇടാൻ പോവാണ്. റൈസ് ഇടുന്നതിന് മുന്നേ നമുക്ക് കുറച്ച് മരുന്നും കാര്യങ്ങളും ഇടാണ്ട് അതിന് ശേഷം നമ്മൾ റൈസ് ഇടാൻ പോവാണ്. അപ്പൊ നമ്മൾ ഇതിനകത്തേക്ക് വേണ്ടിയുള്ള സ്പൈസസ് നമ്മൾ ഇടാൻ പാടില്ല. നമ്മൾ കുറച്ച് ഗ്രാമ്പു ഇടുന്നുണ്ട്, അതേപോലെ കുറച്ച് നമ്മൾ ഏലക്ക, പട്ട, അതേപോലെ ജാതിപത്രി, ബേ ലീഫ്, ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇടുന്നത്. അപ്പൊ നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് ഡാൽഡ കൂടി നമ്മൾ ഇട്ട് കൊടുക്കാൻ പോവാണ്. അതായത് വേണമെങ്കിൽ നമുക്ക് നെയ്യ് വേണമെങ്കിൽ ഉപയോഗിക്കാം, പക്ഷെ നമ്മളിവിടെ ഉപയോഗിക്കുന്നത് ഡാൽഡയാണ്. അപ്പൊ ഇനി നമ്മൾ ഈ വെള്ളം ഒന്ന് തിളയ്ക്കുന്നോടം വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യാൻ പോകണം. വെള്ളം ഒന്ന് തിളച്ചതിന് ശേഷമാണ് ബാക്കിയുള്ള സാധനങ്ങൾ നമ്മൾ ആഡ് ചെയ്യാൻ പോണത്. അപ്പൊ നമ്മുടെ വെള്ളം വെട്ടി തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ റൈസിലേക്ക് ആവശ്യമുള്ള ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോവാണ്.
അപ്പൊ ഇനി നമ്മുടെ ഉപ്പ് എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ നോക്കണം. ഉപ്പ് നമ്മുടെ വെള്ളത്തെക്കാളും കുറച്ചൊരു പൊടിക്ക് നമുക്ക് ഉപ്പ് കൂടുതൽ വേണം. അതിനുശേഷം നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന റൈസ് എടുത്തിട്ട് നമ്മൾ ഇതിനകത്തേക്ക് ഇടാൻ പോവാണ്. അപ്പൊ നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്ന റൈസ് കൈമ റൈസാണ്. അപ്പൊ നമ്മൾ ഈ റൈസിനകത്തേക്ക് കുറച്ച് തേങ്ങാപ്പാലും കൂടി നമ്മൾ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ അരി വെന്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ദമ്മിടാൻ വേണ്ടി പോവാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം നമ്മുടെ ചിക്കൻ നമ്മളിതിനകത്തേക്ക് പകർത്തുകയാണ്. കഷ്ണം. അപ്പൊ ഇനി നമ്മൾ ഈ ചിക്കൻ്റെ മേളിലേക്ക് നമ്മുടെ റൈസ് നമ്മൾ കോരി ഇട്ട് കൊടുക്കാൻ പോവാണ്. അപ്പൊ നമ്മുടെ റൈസ് നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേളിലേക്ക് നമ്മൾ റോസ് വാട്ടറും എസൻസും കൂടി മിക്സ് ചെയ്ത വാട്ടർ നമ്മൾ മെല്ലെ ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. അതായത് നമുക്ക് കളർ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി നമ്മൾ ഇതിൻ്റെ മേളിൽ കൂടെ വെതറി കൊടുക്കാൻ പോവാണ്. നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളി, അതുപോലെ തന്നെ നമ്മുടെ കൊറിയാണ്ടർ ലീഫും നമ്മുടെ മല്ലിച്ചപ്പും പുതിനയും കൂടി നമ്മൾ വെതറി കൊടുക്കുകയാണ്. അപ്പോൾ ഏറ്റവും അവസാനമായിട്ട് നമ്മൾ നെയ്യ് കൂടി ഇതിൻ്റെ മേളിലൂടെ നമ്മൾ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇനി ഒരു 20 മിനിറ്റോളം നമ്മൾ ഇതേപോലെ തന്നെ നമ്മൾ ദമ്മിനകത്ത് ഇത് സൂക്ഷിക്കാൻ പോവാണ്. അതിന് ശേഷമാണ് നമ്മൾ ഇതിനി എടുക്കാൻ പോകുന്നത്. നമ്മുടെ അടപ്പെടുത്ത് ഇതേപോലെ വെച്ചിട്ട് നല്ല രീതിയിൽ നമ്മൾ പ്രസ് ചെയ്തിട്ട് നമ്മൾ ഇതിൻ്റെ മേളിലൊരു വെയിറ്റ് കയറ്റി വെച്ചിട്ട് ഏറ്റവും കുറഞ്ഞ ഫ്ലെയിമിലാണ് നമ്മളിപ്പോൾ ഇതിനകത്ത് തീ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു 10-20 മിനിറ്റോട് കൂടിയിട്ട് നമ്മളിതിൻ്റെ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് എപ്പോഴാണോ നമ്മുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്നത് അപ്പോഴാണ് നമ്മളിതിൻ്റെ ദമ്മ് നമ്മൾ പൊട്ടിക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. അതായത് നമുക്ക് റിവ്യൂസും കാര്യങ്ങളും ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. കാരണം അവസാനമായപ്പോഴത്തേക്കും നമ്മൾ വിചാരിച്ച പോലെ അല്ല, മഴ അതിശക്തമായ മഴയായിരുന്നു. കാരണം നമുക്ക് ഒന്നും നമ്മൾ വിചാരിച്ച പോലെ ഒന്നും നമുക്ക് പ്ലാൻ ചെയ്ത പോലെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അത്രത്തോളം ശക്തമായിട്ടായിരുന്നു മഴ പെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് റിവ്യൂസോ കാര്യങ്ങളോ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. പക്ഷേ biryani അത് നല്ല അടിപൊളി biryani എന്ന് കഴിച്ചവരെല്ലാവരും തന്നെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. പിന്നെ thalasseri biryani എന്ന് പറഞ്ഞാൽ അറിയാലോ, വേറെ വൈബാണ്. അപ്പോൾ thalasseri biryani കഴിച്ചവർക്കറിയാം തലശ്ശേരി ബിരിയാണിയുടെ ടേസ്റ്റ് എന്താണെന്നുള്ളത്. അപ്പോൾ കൂടുതൽ പറഞ്ഞ് നമ്മൾ നീട്ടുന്നില്ല. നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നോടം വരെ ബൈ.